gaza 20-ന കരാർ ചർച്ചയിൽ പുരോഗതിയെന്ന് US president Donald Trump. ബന്ദികളുടെ മോചനം ഉടനുണ്ടാകുമെന്നും അടുത്ത 2 ദിവസത്തിൽ അതെങ്ങനെ പുരോഗമിക്കുമെന്ന് കാത്തിരിക്കാമെന്നും ട്രംപ് പറഞ്ഞു. gaza യുദ്ധം അവസാനിപ്പിക്കാനുള്ള സുപ്രധാന മധ്യസ്ഥ ചർച്ച കെയ്റോയിൽ തുടങ്ങി. സമാധാന നീക്കങ്ങൾക്കിടയിലും israel ഗസയിൽ കൂട്ടക്കൊല നടത്തുകയാണ്. ഇന്ന് മാത്രം 19 പേരെയാണ് കൊലപ്പെടുത്തിയത്. യുദ്ധം നിർത്തിയിട്ടില്ല എന്നും ഹമാസ് പിന്മാറിയാൽ ആക്രമണം കൂടുതൽ കടുപ്പിക്കുമെന്നും israel പ്രതിരോധ മന്ത്രി പറഞ്ഞു. MCA Nasar കൂടുതൽ വിവരങ്ങൾ നൽകും. MCA, ഇപ്പോൾ മധ്യസ്ഥ ചർച്ച കെയ്റോയിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. israel ഇന്റെ പ്രതിനിധികൾ എത്തിക്കഴിഞ്ഞെന്നറിയുന്നു. ഒപ്പം അമേരിക്കയുടെയും ഹമാസിന്റെയും പ്രതിനിധികളൊക്കെ എപ്പോഴാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുക?
ഏറെ നിർണായകമായിട്ടുള്ള ചർച്ച നാളെ ഇപ്പോൾ കെയ്റോയുടെ ഭാഗമായിട്ടുള്ള സുഖവാസ കേന്ദ്രം ഷർമു ഷെയ്ഖിലാണ് ഈ ചർച്ച നടക്കാൻ പോകുന്നത്. എല്ലാ പ്രതിനിധികളും ഇന്ന് രാത്രിയോടുകൂടി പൂർണ്ണമായി തന്നെ കെയ്റോയിലെത്തും. ഹമാസ് സംഘം നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അവരുമായിട്ട് ഈജിപ്തിന്റെ പ്രതിനിധി സംഘം അനൗപചാരികമായിട്ടുള്ള ചർച്ച നടത്തി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ബന്ദികളുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ഹമാസ് ഇനി എന്ത് തീരുമാനം കൈക്കൊള്ളും എന്നതാണ്. കാരണം സൈനിക പിന്മാറ്റവും ആക്രമണം അവസാനിപ്പിക്കുക, ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ബന്ദികളുടെ കൈമാറ്റത്തിന്റെ മുന്നോടിയായിട്ട് ഹമാസ് ആവശ്യപ്പെട്ടത്. ഇതിൽ ആക്രമണം നിർത്തി എന്ന് ഇന്നലെ തന്നെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇന്നലെ 70 പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. ഇന്നിപ്പോൾ ആക്രമണവും വ്യാപകമായി തന്നെ തുടരുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. 19 പേർ ഇന്നും മരണപ്പെട്ടിട്ടുണ്ട്. അതിലധിക പേരും കൊല്ലപ്പെട്ടിരിക്കുന്നത് gaza സിറ്റിയിൽ തന്നെയാണ്. അപ്പോൾ ആക്രമണം ഒരു ഭാഗത്ത് ശക്തമായി തുടരുന്നു. ട്രംപ് ഈ ആക്രമണം നിർത്തിയതിന് നെതന്യാഹുവിന് നന്ദി പറയുന്നു. അപ്പോൾ israel ഉം അമേരിക്കയും ചേർന്ന് ഒരു സാക്ഷാൽ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമോ, അതോ കുറെ കൂടി കടുപ്പമുള്ള ഒരു ആക്രമണത്തിനുള്ള ഒരു മുന്നൊരുക്കമായിട്ടാണോ ഈ ചർച്ചയെ മാറ്റുന്നത് എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഈജിപ്തിലുള്ള മധ്യസ്ഥ സംഘങ്ങൾ, ഖത്തറും ഈജിപ്തും തുർക്കി ഉൾപ്പെടെയുള്ള പ്രതിനിധി സംഘങ്ങൾ പ്രതീക്ഷയിലാണ്. ഇപ്പോൾ ഈ സൈനിക പിന്മാറ്റവുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ഒരു സ്ഥലം ഇന്നലെ തന്നെ israel നിർണയിച്ച് അമേരിക്കക്ക് കൈമാറിയിട്ടുണ്ട്. ആ സ്ഥലവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നാളെ രാവിലെ ചേരുന്ന യോഗത്തിൽ ഹമാസിന് ഔദ്യോഗികമായിട്ട് കൈമാറും. ആ സ്ഥല നിർണയം, അതായത് ഈ സൈനിക പിന്മാറ്റം പ്രാരംഭഘട്ടത്തിലുള്ള സൈനിക പിന്മാറ്റത്തിന്റെ കൃത്യമായിട്ടുള്ള സ്ഥലം, അതിലേതെങ്കിലും മാറ്റങ്ങൾ ആവശ്യമാണ് എങ്കിൽ ഹമാസ് അത് മുന്നോട്ട് വെക്കും. അത് israel സ്വീകരിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും ഈ ഒരു ചർച്ച മുന്നോട്ട് പോകുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ബന്ധു കൈമാറ്റവും അതോടൊപ്പം തന്നെ 20-ന പദ്ധതിയുടെ പ്രാരംഭഘട്ടവും ഏതർത്ഥത്തിൽ മുന്നോട്ട് പോകുമെന്ന കാര്യം വ്യക്തമാകുക. എന്തായാലും American president
Yes, MCA, ഇപ്പോൾ കെയ്റോയിൽ നടക്കാൻ പോകുന്നത് പ്രധാനമായി സൈനിക പിന്മാറ്റത്തിലും അതുപോലെ തന്നെ ബന്ദിമോചനത്തിലുമാണോ? അതോടൊപ്പം തന്നെ 20-ന പദ്ധതിയിൽ ഹമാസ് ആശങ്ക പങ്കുവച്ച മറ്റു ചില നിർദ്ദേശങ്ങളുണ്ടല്ലോ, ഗസയിലെ തുടർ ഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ. അതിലും ഒരു ധാരണയിൽ എത്തിച്ചേരാൻ ഇടയുണ്ടോ ഇന്നും നാളെയുമായി നടക്കുന്ന ചർച്ചയിൽ?
ദിവ്യ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം ബന്ദികളുടെ കൈമാറണമെങ്കിൽ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം രൂപപ്പെടണമെന്ന് ഈ നേരത്തെ നടത്തിയ പ്രതികരണത്തിൽ ഹമാസ് ഔദ്യോഗികമായി തന്നെ അമേരിക്കയെയും മധ്യസ്ഥ രാജ്യങ്ങളെയും അറിയിച്ചിരുന്നു. അതിന്റെ ആദ്യ പടി എന്ന നിലയ്ക്കാണ് ഈ സൈനിക പിന്മാറ്റത്തിന് കൃത്യമായിട്ടുള്ള ഒരു സ്ഥലം നിർണയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ israel അത് അംഗീകരിച്ചിട്ടുണ്ട്. ഇനി ഹമാസ് അത് അംഗീകരിക്കണം. അതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള രൂപരേഖ ഇന്നലെ തന്നെ ട്രംപ് തന്റെ സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ പങ്കുവച്ചിരുന്നു. അത് ഹമാസ് അംഗീകരിക്കുകയാണെങ്കിൽ, ഇനി അതല്ല കുറെ കൂടിയും അവർ gaza സിറ്റിയിൽ നിന്നൊക്കെ അകന്ന് മാറി സൈന്യം നിലയുറപ്പിക്കണമെങ്കിൽ മാത്രമേ ഈ ബന്ദികളെ തങ്ങൾക്ക് കൈമാറാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു നിർദ്ദേശമാണ് ഹമാസ് മുന്നോട്ട് വെക്കുന്നതെങ്കിൽ അത് israel അംഗീകരിക്കേണ്ടി വരും. എന്തായാലും രണ്ടോ മൂന്നോ ദിവസങ്ങൾ ഈ ചർച്ച നീളാനുള്ള വലിയ സാധ്യതയുണ്ട്. അത് അനുകൂലമായിട്ട് ആ സൈനിക പിന്മാറ്റം സംബന്ധിച്ച കൃത്യമായിട്ടുള്ള ഉറപ്പ് നൽകുക, അതോടൊപ്പം തന്നെ ഇനിയും തുടർന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് israel ഉറപ്പ് നൽകേണ്ടി വരും. ഇത്തരം കാര്യങ്ങളിൽ അമേരിക്ക എന്ത് നിലപാടെടുക്കും, അല്ലെങ്കിൽ ഒരു മധ്യസ്ഥ രാജ്യം എന്ന നിലയ്ക്ക് അവരുടെ റോൾ എന്തായിരിക്കും എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും നാളെയും മറ്റന്നാളുമായി തന്നെ നടക്കുന്ന ചർച്ചയിലൂടെ ഏറെക്കുറെ ഈ ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട ഈ സാങ്കേതിക പ്രശ്നങ്ങൾ പലതും പരിഹരിക്കപ്പെടും. പക്ഷേ നേരത്തെ ദിവ്യ ചോദിച്ചതുപോലെ തുടർന്നുള്ള നീക്കങ്ങൾ, കാരണം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹമാസിന്റെ നിരായുധീകരണം, അതോടൊപ്പം തന്നെ ഗസയിൽ ഒരു യുദ്ധാനന്തര ഗസയിൽ ഒരു പുതിയ ഒരു ബദൽ സർക്കാർ സംവിധാനം രൂപപ്പെടുക എന്നതുൾപ്പെടെയുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വിദേശ സൈനിക സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നൊക്കെ കരാറിൽ പറയുന്നുണ്ട്. അതിന്റെ സ്വഭാവം എന്തായിരിക്കും, അത്തരമൊരു സൈനിക സാന്നിധ്യത്തോട് ഹമാസിന്റെ പ്രതികരണം എന്തായിരിക്കും എന്നത് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഒരുപക്ഷെ തുടർ ചർച്ചകളിലൂടെ മാത്രമായിരിക്കും പരിഹരിക്കപ്പെടുക. ഇന്നിപ്പോൾ ട്രംപ് ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് വ്യക്തമാക്കിയത് ഈ ചർച്ച, ഈ ഒരു 20-ന്റെ പദ്ധതി തങ്ങൾ മുന്നോട്ട് വെച്ചുവെങ്കിൽ പോലും അതിൽ ഇനിയും മാറ്റങ്ങൾക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് ട്രംപ് പോലും അംഗീകരിക്കുന്നുണ്ട്. കാരണം ഈ കരാർ അപ്പടി ഹമാസ് നേതൃത്വം അംഗീകരിച്ചിട്ടില്ല. അതിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ് എന്നൊരു നിർദ്ദേശമാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. അത് ട്രംപ് ഭരണകൂടം അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ അത് എത്ര കണ്ട് ഈ ആവശ്യങ്ങൾ മാറ്റങ്ങൾ വരുത്താൻ ഭരണകൂടം, പ്രത്യേകിച്ച് israel തയ്യാറാകും എന്നത് സംബന്ധിച്ച അതിനുള്ള മറുപടി കൂടി ആശ്രയിച്ച് മാത്രമായിരിക്കും ഈ കരാർ പൂവണിയുക. എന്തായാലും മറ്റന്നാൾ ഇപ്പോൾ 2 വർഷം തികയുകയാണ് ഗസയിലെ ഈ അരുങ്കൊല, ഈ ലൈവ് വംശഹത്യ എന്നത്. ഏതാണ്ട് 67,123 പേരാണ് ഇന്നേക്കകം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് 2 ലക്ഷത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 4000 പേരാണ് ഭക്ഷണം വാങ്ങാൻ വന്നിട്ട് വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 453 പേർ വിശന്നു മരിച്ചതിന്റെ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്.